അടിയന്തരാവസ്ഥ ഭരണഘടനാ വിരുദ്ധമല്ല എന്നാണ് കോൺഗ്രസ് നേതാവായ എം പി ആയ ശശി തരൂർ പറയുന്നത്. നാൽപ്പത്തി ഒൻപത് വർഷം മുൻപ് നടന്ന ഒരു സംഭവത്തെ ഇത്ര ശക്തമായി ട്രെഡ്ജ് ചെയ്യുന്നത് എന്തിനാണ് എന്നും തരൂർ പറഞ്ഞു. ദേശീയ മാധ്യമത്തിന് നൽകിയൊരു അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയത്. എൻ ഡി എ സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിനെ കുറിച്ചോ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിനെ കുറിച്ചോ ആണ് സംസാരിക്കുന്നത്. ഞാൻ അടിയന്തരാവസ്ഥക്കെതിരെ വിമർശിക്കുന്നു. എന്നാൽ അടിയന്തരാവസ്ഥ ജനാധിപത്യ വിരുദ്ധമായിരിക്കാം, പക്ഷേ അത് ഭരണഘടനാ വിരുദ്ധമല്ല എന്നും അദ്ദേഹം പറയുന്നു. ഭരണഘടനയുടെ ചട്ടങ്ങൾ ഒരിക്കലും ലംഘിച്ചിട്ടില്ല. അടിയന്തരാവസ്ഥ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പറയുന്നത് ശരിയല്ല എന്നും ഞാൻ ഒരിക്കലും അടിയന്തരാവസ്ഥയെ പിന്തുണയ്ക്കുന്നില്ല എന്നുമാണ് ശശി തരൂർ പറയുന്നത്. അടിയന്തരാവസ്ഥയെയും രാഷ്ട്രത്തെയും കുറിച്ച് ഇന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും എന്നാൽ ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് എൻ ഡി എ സർക്കാരിന്റെ അവകാശവാദത്തെ ഞാൻ വെല്ലുവിളിക്കുകയാണ് എന്നും ശശി തരൂർ പറഞ്ഞു. രാഷ്ട്രപതിക്ക് പുറമെ സ്പീക്കർ ഓം ബിർളയും ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറും അടിയന്തരാവസ്ഥയെ വിമർശിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം പതിനെട്ടാം ലോക്സഭയുടെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നതിനിടെയാണ് അടിയന്തരാവസ്ഥ കാലഘട്ടത്തെ രാഷ്ട്രപതി ശക്തമായി അപലപിച്ചത്. അടിയന്തരാവസ്ഥ കാലം ഭരണഘടനയ്ക്കെതിരായ ഏറ്റവും വലിയ ആക്രമണമാണെന്നും രാജ്യത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഇരുണ്ട അധ്യായമാണ് എന്നും രാഷ്ട്രപതി വിമർശിച്ചു. ഇന്ദിരാ സർക്കാർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് അൻപത് വർഷം പിന്നിട്ടിരിക്കുന്നു. ഭരണഘടനയ്ക്കെതിരെയുള്ള ആക്രമണമായിരുന്നു അത്. ഇതിനെതിരെ രാജ്യത്ത് വൻ പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. സർക്കാരിനെ എതിർക്കുന്നവരെ അടിച്ചമർത്താൻ ശ്രമിച്ചു. എന്നാൽ ഭരണഘടനാ വിരുദ്ധ ശക്തികളുടെ മേൽ രാജ്യത്തിന് വിജയം കണ്ടെത്താൻ സാധിച്ചു എന്നും രാഷ്ട്രപതി പറഞ്ഞു.